ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്നേഹക്കൂട്ടിലെ ഒടുവിൽ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുവാണ് പല്ലവിയും സേതുവും. ഇന്ന് സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിലെ വളരെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. പല്ലവിയും സേതുവും ഒന്നിക്കാൻ വേണ്ടിയിട്ട് ആരാണോ അവിടെ അവർക്കൊരു തടസ്സമായിട്ട് നിൽക്കുന്നത്, അത് ഇന്ദ്രനാണ്. ആ തടസ്സത്തെ നീക്കി തന്റെ ജീവിതത്തിലെ ഒരു വെളിച്ചം കൊണ്ടുവരാനായിട്ട് പല്ലവി ശ്രമിക്കുമ്പോൾ ആ പല്ലവിയുടെ ജീവിതത്തിൽ ഒരു കരിനിഴലായിട്ട് ഇപ്പോഴും ഇന്ദ്രനുണ്ട്. ഇനി ആരുടെ ഭാഗമായിരിക്കും വിജയിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അച്ചുവും ഹരിയും കൂടി ഒരു തീരുമാനത്തിലെത്തിയിരിക്കുവാണ്. തന്റെ ജീവിതത്തിൽ ഇനിയൊരു പുതിയൊരു വഴിത്തിരിവായിട്ട് ഈ ഒരു കമ്പനിയിൽ പോയി ഒരു നൈറ്റി ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ നൈറ്റി ബിസിനസ് തുടങ്ങി മുന്നേറണം എന്നൊക്കെ പല്ലവിക്കും സേതുവിനും ഹരിക്കും അച്ഛനും ഒക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽ വാങ്ങി ആ ഒരു മെറ്റീരിയൽ വെച്ച് ഈ ഒരു നൈറ്റീസ് ഉണ്ടാക്കാനായിട്ട് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ തൻ്റെ അച്ഛന് മുന്നിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുവാണ്. എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും കത്തിച്ച് ആ ഒരു വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു ബിസിനസ് നല്ല വലിയൊരു നിലയിലെത്താനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് വീണ്ടും തടസ്സമിടാൻ വേണ്ടിയിട്ടാണ്, തടസ്സമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഋതു ശ്രമിക്കുവാണ്. അങ്ങനെ അവർ പ്രാർത്ഥിച്ചു. ഹരി അച്ചു പൂർണിമയുടെ കാലിൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം മേടിച്ചു. ഹരിയും അനുഗ്രഹം മേടിക്കുവാണ്. അങ്ങനെ അനുഗ്രഹിച്ചതിന് ശേഷം ഹരി ആദ്യത്തെ ഒരു രീതിയിൽ കുറച്ച് നൈറ്റിയൊക്കെ തച്ചതിന് ശേഷം കുറുപ്പമാവൻ പറഞ്ഞതുപോലെ ഒരാളെ കാണാനായിട്ടൊരു കമ്പനി ഉടമയെ കാണാനായിട്ട് പോയി. എന്നിട്ട് ഈ ഒരു നൈറ്റ് അവിടെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഹരി അങ്ങോട്ടേക്ക് പോയത്. അതും കുറുപ്പമാവൻ പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ ഹരി ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഋതു ആദ്യമേ കുറുപ്പമാവൻ വിളിച്ചതിന് പിന്നാലെ ആ ഒരു കമ്പനി ഉടമയെ വിളിക്കുകയും എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇത് നിർത്തലാക്കണം, അല്ലെങ്കിൽ ഇത് നിർത്തിവെക്കണം, ഒരു കാരണവശാലും ഹരിക്ക് ഓർഡർ കൊടുക്കാൻ പാടില്ല എന്ന് അയാൾ കർശനമായിട്ട് പറഞ്ഞു. ഒരുപാട് വട്ടം ഹരി പറയുന്നുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, ഇത് അത്രത്തോളം വിശ്വസ്തയോടുകൂടി അത്രയും ക്വാളിറ്റിയോടുകൂടിയാണ് ഞങ്ങളിത് നിർമ്മിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും വിശ്വസിക്കാനായിട്ട് ആ ഒരു കമ്പനി ഉടമ തയ്യാറായിരുന്നില്ല. അതിന് പ്രത്യേക കാരണം തന്നെ ഋതുവാണ്. അയാൾ പറഞ്ഞത് ഋതുവും ഞങ്ങളും തമ്മിൽ വലിയൊരു ബിസിനസ് സംരംഭം തന്നെയുണ്ട്, ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ അത്രയും വലിയൊരു ബിസിനസ് സംരംഭം തന്നെയുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരിക്കലും ഞങ്ങൾക്ക് സാധിക്കത്തില്ല, ഞങ്ങൾക്ക് ഈ ഒരു ഓർഡർ തരാൻ സാധിക്കത്തില്ല എന്നാണ് അവിടെ ആ ഒരു കമ്പനി ഉടമ പറഞ്ഞത്. അങ്ങനെ അതെല്ലാം കേട്ട് തിരികെ സങ്കടത്തോടുകൂടി ഹരി തിരികെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന സമയത്തും മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. ഹരി സങ്കടത്തോടു കൂടി ഇരിക്കുവാണ്. എന്നാൽ താൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, തന്റെ ചേച്ചിയുടെ ജീവിതം ഒരിക്കലും സന്തോഷത്തോടെ മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഋതു ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് നല്ല ധൈര്യത്തോടു കൂടി തല ഉയർത്തി പിടിച്ചിട്ടാണ് കുറുപ്പമാവനോട് വന്ന് സംസാരിക്കുന്നത്. കുറുപ്പമാവ, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ഈ ഒരു ഒരാളെ വിളിച്ച് ഈ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്ന് അയാളോട് ധൈര്യമായിട്ട് ഋതു പറയുവാണ്. അത് കേട്ടപ്പോ കുറുപ്പമാവൻ പറയുന്നുണ്ട്, നീ അത് ചെയ്തത് മോശമായി പോയി. നീ ഒരിക്കലും ഹരി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു വർക്ക് ഏറ്റെടുക്കുന്നതും അങ്ങനെ ആ ഒരാളെ കാണാനായിട്ട് പോയതും. നീ അവരുടെ ബിസിനസ് തടസ്സപ്പെടുന്നത് ഒരിക്കലും ശരിയായി പോയില്ല എന്ന് പറയുമ്പോഴും ഋതുവിന്റെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഹരിയും അച്ചുവും ഒരിക്കലും മുന്നോട്ട് മുന്നേറാൻ പാടില്ല, അവരെ തമ്മിൽ തകരണം. അങ്ങനെ അവസാനം അത് ഹരിയുടെയും അച്ചുവിന്റെയും ജീവിതത്തെ ബാധിക്കണം. അച്ചു ഹരി ഉപേക്ഷിച്ച് ഡിവോഴ്സ് ചെയ്ത് നിൽക്കുമ്പോൾ മറ്റൊരാളെ, അതും പൊന്നുമടത്തിന് അന്തസ്സായിട്ടുള്ള ഒരാളെ വിവാഹം കഴിക്കണം. ഇതാണ് ഋതുവിന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് കുറുപ്പമാവൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഹരി ഭയങ്കര സങ്കടത്തിൽ വന്നിരിക്കുമ്പോൾ ഇത് സേതു കണ്ടു. സേതുവും പല്ലവി അച്ചുവും കൂടി ഹരിയെ ആശ്വസിപ്പിച്ചു. അപ്പൊ പല്ലവി ഹരിയോടും അച്ചുവിനോടുമായിട്ട് ഒരു ഐഡിയ പറഞ്ഞു. ഇപ്പോ നേരിട്ട് ബിസിനസ് കൊണ്ട് കൊടുത്താൽ മാത്രമല്ലേ നിങ്ങൾക്ക് ഓർഡർ തരാതിരിക്കത്തുള്ളൂ, അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഋതുവിന് അത് മുടക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ട് അതൊരു ഓൺലൈൻ ബിസിനസ് ആയിട്ട് തുടങ്ങിക്കൂടാ? ഇപ്പോൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും ഓൺലൈനിൽ നിന്നാണ് സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പൊ പിന്നെ നിങ്ങൾക്കിതൊരു ഓൺലൈൻ ബിസിനസ് ആയിട്ട് തുടങ്ങിക്കൂടെ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഋതുവിന് അത് ഒരിക്കലും മുടക്കാൻ സാധിക്കത്തില്ലല്ലോ എന്ന് ഹരിയോടും അച്ചുവിനോടുമായിട്ട് പല്ലവി പറഞ്ഞു. അവർക്കും ആ ഒരു ഐഡിയ ശരിയാണെന്ന് തോന്നി. ഇതൊരു പരസ്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് സക്സസ് ആവുമെന്ന് മനസ്സിലാക്കിയിട്ട് പല്ലവിയും സേതുവും തന്നെയാണ് ഈ ഒരു പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ അവര് ഈ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി. ഹരിയും പല്ലവിയും, സോറി ഹരിയല്ല, നമ്മുടെ സേതുവും പല്ലവിയും ഈ ഒരു പരസ്യത്തിൽ അഭിനയിച്ചു. രാവിലെ തന്നെ ഈ ഒരു പരസ്യത്തിന്റെ ശബ്ദം കേട്ടിട്ടാണ്, പരസ്യത്തിൽ അഭിനയിക്കുന്ന ഈ ഒരു രംഗം കണ്ടിട്ടാണ് ഋതു കണ്ണ് തുറന്നത്. ദേഷ്യത്തോടു കൂടി ഋതു നേരെ പൂർണിമയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് പൂർണിമയോട് ഇതിനെപ്പറ്റി പറഞ്ഞു. അമ്മയെ കണ്ടോ, ഇവരെന്ത് തോന്നിയവാസമാണ് ഈ കാണിക്കുന്നതെന്ന് കണ്ടോ? ആദ്യമേ ഹരി ഇതേപോലെ സാധനങ്ങൾ വിൽക്കാനായിട്ട് പോയപ്പോൾ ഞാനത് വിളിച്ച് തടഞ്ഞതാണ്. ഇനിയിപ്പോ അവർ ഓൺലൈനിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് പൂർണിമ ടെക്സ്റ്റൈൽസിനെ ബാധിക്കും എന്ന് ഋതു പറയുമ്പോൾ ഋതുവിന്റെ മുഖത്തടിച്ചുള്ള മറുപടിയായിരുന്നു പൂർണിമ കൊടുത്തത്. ഞാൻ എന്ത് ചെയ്യണം, നിന്റെ ചേച്ചിയാണ് നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഹരിയും അച്ചുവും കൂടി നല്ലൊരു ജീവിതമാർഗം നടത്തിക്കൊണ്ടിരുന്നേലേ, ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നേലേ. എന്നാൽ നിനക്ക് അത് അഹങ്കാരം മൂത്തിട്ട് നീയാണ് അത് അവരുടെ ആ ഒരു വരുമാന മാർഗം തടഞ്ഞത്. എന്നിട്ടും അവര് വീണ്ടും ഒരു പുതിയ സംരംഭം തുടങ്ങി അത് ജീവിക്കാനായിട്ട് അതിൽ കൂടി ജീവിതമാർഗം കണ്ടെത്താനായിട്ട് നോക്കിയപ്പോൾ അതും നീ തടഞ്ഞു. ഇനി അവര് പുതിയൊരു മാർഗം കണ്ടുപിടിച്ചിരിക്കുവാണ്, അതും ഞാൻ വേണ്ടാന്ന് പറയണോ? എനിക്ക് അത്രത്തോളം മനസാക്ഷി എനിക്ക് നല്ല മനസാക്ഷിയുണ്ട്, ഞാൻ അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നും, ഇനി നീ എങ്ങാനും ഈ ഒരു ഓർഡർ മുടക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ജീവിത മാർഗം മുടക്കാനായിട്ട് നീ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ ഈ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ തലപ്പത്ത് നിന്നും ഞാൻ എടുത്തു മാറ്റും. എന്നിട്ട് നിന്നെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്നും ഞാൻ അടിച്ചു പുറത്താക്കിയിട്ട് അവിടെ അച്ചുവിനെ ഞാൻ സ്ഥാപിക്കും എന്ന് പൂർണിമ വെല്ലുവിളിച്ചു. അപ്പോ ഋതുവിനറിയാം തന്റെ അമ്മയുടെ മുന്നിൽ തനിക്ക് ഒരിക്കലും പറഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല എന്ന്. അതുകൊണ്ട് ഋതു ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു. ഹരിയെയും അച്ചുവിനെയും തോൽപ്പിക്കുക എന്നുള്ളൊരു ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെ ഇത്രയും സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോ മറ്റൊരു പ്രശ്നമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇന്ദ്രന്റെയും പല്ലവിയുടെയും ഡിവോഴ്സ് കേസ് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ ഒരു ഡിവോഴ്സ് കേസിൽ എങ്ങനെയെങ്കിലും പല്ലവി ജയിച്ചാൽ മാത്രമേ പല്ലവിക്ക് ഇന്ദ്രനെ ഉപേക്ഷിച്ചുകൊണ്ട് സേതുവിനൊപ്പം ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള മാർഗമാണ്, ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇന്ദ്രനെ ഇതിനെ പറ്റി സൂചിപ്പിച്ചു, ഇന്ദ്രനോട് രാജലക്ഷ്മി ഇതിനെ പറ്റി സൂചിപ്പിച്ചുവെങ്കിലും ഇന്ദ്രൻ പറഞ്ഞത് ഞാൻ വിജയിക്കും, അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും ഞാൻ ഈ ഒരു കേസിൽ വിജയിച്ചിരിക്കും, എന്നിട്ട് അമ്മയുടെ അഭിമാനം ഞാൻ കാത്തിരിക്കുമെന്നാണ്, അമ്മയുടെ അഭിമാനം ഞാൻ കാക്കും എന്നാണ് ഇന്ദ്രൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. അങ്ങനെ കേസിന് വേണ്ടിയിട്ട്, കേസ് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ ഇന്ദ്രൻ മെനയുവാണ്. ഇതിനിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പല്ലവിയുടെ വീട്ടിലുണ്ടായി. പല്ലവിയുടെ അമ്മ ശോഭയുടെ സഹോദരൻ അമേരിക്കയിൽ നിന്നും വന്നിട്ടുണ്ട്. വന്നത് വെറുതെ ഒന്നുമല്ല, നല്ലൊരു ആലോചന, പാറുവിന് നല്ലൊരു ആലോചനയും കൊണ്ടാണ് വന്നത്. എന്നാൽ അത് തനിക്ക് പറ്റത്തില്ല എന്നും തനിക്ക് പഠിക്കണം, അതുകൊണ്ട് ഈ ഒരു ആലോചന തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പാറു ഉറപ്പിച്ചു പറഞ്ഞു. പല്ലവിയെ കൊണ്ട് പാറുവിനോട് സംസാരിപ്പിക്കാനായിട്ട് ശോഭയും മാഷും തീരുമാനിച്ചു. അങ്ങനെ പല്ലവി പോയി പാറുവിനോട് സംസാരിച്ചു. അപ്പൊ പാറു തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇതേപോലെ തന്നെയാണ് ഇന്ദ്രന്റെ ആലോചന വന്നപ്പോഴും അച്ഛൻ പറഞ്ഞത് നല്ലൊരു ആലോചനയാണ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. എന്നിട്ട് ചേച്ചിയെ ചതിച്ചില്ലേ ഇന്ദ്രൻ, അതുപോലെ എന്റെ ജീവിതം ഉണ്ടാകാൻ പാടില്ല എന്നും എനിക്ക് അത്രത്തോളം അറിയാവുന്നുള്ള ഒരാളെ ഞാൻ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി എന്താ കാര്യം, അല്ലെങ്കിൽ നിന്റെ മനസ്സിലെന്താണെന്ന് ചോദിച്ചപ്പോ വിശ്വമാണെന്ന് പറഞ്ഞു. എന്നാൽ അത് പാടില്ല എന്ന് പല്ലവി ആവർത്തിച്ചു പറഞ്ഞപ്പോഴും തനിക്ക് വിശ്വത്തിനെ അല്ലാതെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നും ഒന്നെങ്കിൽ ഞാൻ വിശ്വത്തിനെ വിവാഹം കഴിക്കും, വിശ്വജിത്തിനെ വിവാഹം കഴിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാതെ ഒറ്റാന്തടിയായിട്ട് ജീവിക്കും. എന്തായാലും വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വജിത്തിനെ ആയിരിക്കും വിവാഹം കഴിക്കുക എന്നത് അവിടെ പാറു ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ തന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് പല്ലവി കൂട്ടു നിൽക്കാനായിട്ട് തീരുമാനിച്ചു. ശോഭയോടും മാഷിനോടും പാറുവിന് പഠിക്കണം, പഠിക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് ഇപ്പോ അവള് എന്തായാലും ഈ ഒരു കല്യാണത്തിന് നോക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി.
എന്നാൽ എത്രയും പെട്ടെന്ന് പാറുവിനെ ഒരു കരക്കെത്തിക്കാനായിട്ടാണ് മാഷും ശോഭയും തീരുമാനിക്കുന്നത്. മറ്റൊരു പ്രത്യേകത കൂടി ഇന്നത്തെ എപ്പിസോഡിനുണ്ട്. ഇന്ന് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു അതിഥി കൂടി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവിയെ കേസിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പല്ലവിയുടെ ആത്മസുഹൃത്തായ ഊർമിള, വക്കീൽ ഊർമിളയാണ് ഇന്നത്തെ എപ്പിസോഡോടുകൂടി പുതിയൊരു അതിഥിയായിട്ട് വരുന്നത്. ഊർമിള വരുന്നതോടുകൂടി പല്ലവിയുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. പല്ലവിയും സേതുവും കൂടി ഊർമിളയെ പോയി കണ്ടിരുന്നു, കണ്ട് സംസാരിച്ചു. ആദ്യം പല്ലവിക്ക് തന്റെ സുഹൃത്താണെന്ന് മനസ്സിലായില്ല. എന്നാൽ ഊർമിള പറയുകയുണ്ടായി, നീ 8ാം ക്ലാസ്സിൽ പഠിച്ച പല്ലവിയല്ലേ, ബാക്ക് ബെഞ്ചിലിരുന്ന് എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പല്ലവിയല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ, എനിക്ക് ആളെ മനസ്സിലായില്ല. അപ്പോഴാണ് ഊർമിള പറയുന്നത്, ഇത് ഞാൻ നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഊർമിളയാണ്, 8C പഠിച്ച ഊർമിളയാണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ കേസിനെ പറ്റിയൊക്കെ പറഞ്ഞു. എന്നാൽ ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഇത് സേതുമാധവൻ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ ഊർമിളയും ഒരുപാട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഒരു വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷം ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരാൾ പുതിയതായിട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം പല്ലവി ഫീസ് കൊടുത്തു. ഇതേ ഒരു കേസിന്റെ ഫീസ് കൊടുത്തു. ഫീസ് കൊടുത്ത സമയത്ത് ഊർമിള അത് വാങ്ങാനായിട്ട് തയ്യാറായില്ല. ഇത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്ന ഒരു ഉപകാരമാണ്. അന്ന് നമ്മളൊരു നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നീ വക്കീലും ഞാനൊരു കൊലപാതകം ചെയ്ത ആളുമായിരുന്നു. അന്ന് നീ എന്നെ വാദിച്ച് വാദിച്ച് നീ എന്നെ അന്ന് രക്ഷപ്പെടുത്തുന്നതായിരുന്നു ആ നാടകം. എന്നാൽ ജീവിതത്തില് നീ ഒരു പ്രശ്നത്തിൽ പെട്ടപ്പോ നിന്നെ രക്ഷിക്കാനായിട്ട് എത്തിയ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നീ ഇതിന് ഫീസ് തരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു കേസ് ഫ്രീ ആയിട്ട് ഏറ്റെടുക്കാനായിട്ട് ഊർമിള തീരുമാനിച്ചു. അങ്ങനെ കേസ് ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ കേസിൽ ഭയങ്കര ഒരു വഴിത്തിരിവാവാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കോടതിയിൽ പല്ലവിയും ഇന്ദ്രനും സേതുവും എല്ലാവരും എത്തിയിട്ടുണ്ട്. വാദം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.